Association of Automobile Workshop Kerala Chalode യൂണിറ്റിന്റെ വാർഷിക പൊതുസമ്മേളനത്തിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, ചാലോട് യൂണിറ്റ് മെമ്പറായ സെവിൻദാസിന്റെ അമ്മയാണ് ജാനകിദാസ്. നിമിഷകവി എന്ന രീതിയിൽ തന്റെ എഴുത്തിലൂടെ തന്റെ ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടി വളരെ ബുദ്ധിമുട്ടേറിയ കൈപ്പേറിയ ജീവിതത്തിൽ നിന്നും സാധാരണക്കാരിൽ സാധാരണയായ വീട്ടമ്മ, Limca Book of Record, Asian Book of Record, American Book of Record, ഒരു ജീവിതത്തിൽ തന്നെ ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് നമ്മൾ പരിചയപ്പെട്ട ജാനകിദാസ്. ആ അമ്മയെ നമ്മൾ കൂടുതൽ അറിയേണ്ടതുണ്ട്. ആ അമ്മയെ ഇന്ന് ചാലോട് യൂണിറ്റിന്റെ ചടങ്ങിൽ വെച്ച് ആദരിക്കാൻ കഴിഞ്ഞതിൽ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ വളരെയധികം കൃതജ്ഞതയോട് അഭിവാദ്യം അർപ്പിക്കട്ടെ.
പേര് ജാനകിദാസ് എന്റെ തൂലിക നാമമാണ്. അപ്പം ആ എഴുത്തിൽ കൂടിയാണ് ഞാൻ ഇന്ന് അറിയപ്പെട്ടത്. അതിനെന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തിയാണ് എന്റെ മോനാണ്. ഇന്ന് ഞാൻ ഈ ലോകം അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സപ്പോർട്ട് നൽകിയത് എന്റെ മോനാണ്. പിന്നെ മോനും മരുമോളും. അവർ അറിയുമ്പോഴത്തേക്ക് ഇവനാണ് എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിന്നത്. ആദ്യമായിട്ട് കിട്ടിയത് ഗിന്നസ് ബുക്കിലേക്കായിരുന്നു. കവിതയെഴുത്ത് മത്സരത്തിൽ 5000-ൽ പരം വ്യക്തികൾ പങ്കെടുത്ത ഒരു മത്സരമായിരുന്നു. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷെ ഒരു ആവേശം, എഴുത്തിനോടുള്ള ഒരു ആവേശമായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ മത്സരിച്ചു, എനിക്ക് കിട്ടി. അപ്പം അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഗിന്നസ് ബുക്കിലേക്ക് കയറി. അതിന് എനിക്ക് എന്റെ മോനിൽ നിന്ന് തന്നെയാണ് ആ ഗിന്നസ് ബുക്കിലേക്ക് എനിക്ക് കിട്ടി എന്നുള്ള ആ ഒരു മെസ്സേജ് വന്നപ്പം തന്നെ എന്റെ മോനെ ഞാൻ വിളിച്ചു പറഞ്ഞു. അവൻ എനിക്കൊരു മോതിരമായിട്ടാണ് വന്നത്. വളരെ സന്തോഷം. പിന്നെ എനിക്ക് കിട്ടിയത് ഭാരത സേവാ സമാജ് നാഷണൽ അവാർഡാണ്. അതും കിട്ടിയത് ഞാനൊരു നിമിഷ കവി എന്നുള്ളതിനാണ്. പിന്നെ എനിക്ക് Asian Book of Record, America Book of Record, Kerala Book of Record, India Book of Record, അങ്ങനെ എനിക്ക് 15ഓളം റെക്കോർഡുകളും അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് എഴുത്തിൽ കൂടിയാണ്, ഈ എഴുത്തിൽ കൂടിയാണ്. അതെ അതെ, ഇത്ര നിമിഷം നമുക്കൊരു ടോപ്പിക് തരും അവർ. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ നന്നായിട്ട് പ്രസന്റ്, നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ എഴുതി കൊടുക്കണമെന്നുണ്ട്. അപ്പം ആ ഒരു സമയത്തിനുള്ളിൽ ആർക്കാണോ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയാണ് ഇത് എടുക്കുന്നത്. അപ്പം എനിക്ക് നേരത്തെ ഇപ്പം ഞാൻ ഇവിടെ ഇത് കണ്ടാൽ എനിക്ക് ഒരു കവിതയായിട്ട് വരും. അപ്പം എന്റെ മോൻ എന്നോട് ഈ ഒരു ബോർഡ് കണ്ടപ്പം പറഞ്ഞു, അമ്മ ഒരു കവിതയെ പറ്റി എഴുതി തരും. ഞാൻ അപ്പോഴന്നെ അവനെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനും കൂടെ പ്രസന്റ് ചെയ്തോണ്ട് എനിക്കറിയത്തില്ല. വർക്ക്ഷോപ്പിനെ പറ്റിയിട്ട് ഞാനിങ്ങനെ എഴുതിയിട്ടുണ്ട്. അയ്യയ്യോ എനിക്ക് വയ്യമ്മേ, എന്റെ ടയറിന്റെ കാറ്റൊന്ന് പോയേ, പേടിക്കാതെടാ മോനെ, വർക്ക്ഷോപ്പ് കൊണ്ടുപോവാൻ നിന്നെ. അവിടുത്തെ ടൂൾസ് കൊണ്ട് തൊട്ടാൽ നിന്റെ ടയറിന്റെ കാറ്റപ്പോൾ നിറഞ്ഞെന്നു കണ്ടോ. കരിയോയിൽ മുങ്ങി നിൽക്കുന്നവരുടെ കൈക്കരുത്ത് എത്ര വലുതാ, എത്ര കരുതലോടാണവർ വണ്ടികൾ തൻ അസുഖങ്ങൾ മാറ്റുന്നതും പിന്നെ പിണങ്ങുന്ന എഞ്ചിനുകളെ പട്ടുപോലെ ഉയർത്തുന്നതും അവരല്ലേ. പാളിച്ചകൾ വന്ന വണ്ടികൾക്ക് നീതിയോടെ ജീവൻ പകരുന്നതവരല്ലേ. കയ്യിലൊരു വോട്ടിൽ നെറ്റിയിൽ തന്റെ വിയർപ്പ്, വയറ്റിലധിക വിശപ്പ്, വാഹനമൊന്നു തളർന്ന ഇതൊക്കെയും മറക്കുന്നവരല്ലേ. തന്റെ വിശപ്പിന്റെ വിളി മറന്ന് വണ്ടികൾക്കു ജീവൻ പകരും ആത്മാർത്ഥതയുള്ളവരല്ലേ അവർ. ആരാലും വേദനിക്കുന്നുവെന്നാൽ കാണാൻ കഴിയാത്തവരല്ലേ. AAWK എന്നാൽ ഏവർക്കും സുപരിചിതരല്ലേ. തെന്നിയ പെട്രോളിൻ മണത്തിൽ തന്റെ തപസ്സിനൊരു താളമുണ്ട്. ഏതൊരു പൊട്ടിയ വണ്ടിയാണേലും തന്റെ സ്നേഹത്തിൻ കരസ്പർശനത്താലെ പെട്ടെന്ന് സുന്ദരനാക്കും. AAWK സഹോദരങ്ങൾ സ്നേഹത്തിൻ കരുതലൊന്നും അവർ ആദർശമോടെ നെഞ്ചിൽ ചേർത്തു പിടിക്കും, ധീരതയോടെ പൊരുതിയിടും തന്റെ നാടിന്റെ നന്മയ്ക്കായെന്നും. പക്ഷെ ഞാനിത് എഴുതിയത് നിങ്ങളിൽ ആരും അറിഞ്ഞിട്ടല്ല. ഈ വർക്ക്ഷോപ്പിനെ പറ്റി എനിക്കൊന്നും അറിഞ്ഞൂടാ. എൻ്റെ മോനെ എനിക്ക് തന്നത് AAWK എന്നുള്ള ഒരു വാക്ക് മാത്രമാണ് തന്നിട്ടുള്ളത്. അവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ഇതിനെപ്പറ്റിയൊരു കവിത എഴുതി തരുമോ? ഞാൻ എഴുതി. അപ്പം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്ന ആശയങ്ങൾക്കാണ് എനിക്ക് ഈ കിട്ടിയ അവാർഡുകളൊക്കെ.